ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങൾ വീണ്ടും ചോദ്യമുനയിലേക്ക്. കെ പി ശങ്കരദാസിനെയും എൻ വിജയകുമാറിനെയും വീണ്ടും വിളിപ്പിച്ചു. റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ബോർഡ് തീരുമാനത്തിൽ ഇരുവർക്കും കൂട്ടുത്തരവാദിത്തമുണ്ടെന്നാണ് പത്മകുമാറിന്റെ മൊഴി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയിൽ ചർച്ച നടത്തിയപ്പോഴും ഉദ്യോഗസ്ഥരുടെ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട് തീരുമാനത്തിലെത്തിയപ്പോഴും തന്നോടൊപ്പമുണ്ടായിരുന്ന മറ്റ് രണ്ട് അംഗങ്ങളും തന്നെ പിന്തുണയ്ക്കുകയായിരുന്നുവെന്നാണ് പത്മകുമാറിന്റെ മൊഴി. മൊഴിയിൽ വ്യക്തത തേടിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. ഇരുവരെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത പ്രത്യേക അന്വേഷണ സംഘം തള്ളുന്നില്ല. കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ ദേവസ്വം ബോർഡ് ഭരണസമിതിയും പ്രതിയാണ്. കട്ടിളപ്പാളികൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും അറിവോടെയാണ് പുറത്തു കൊണ്ടുപോയതെന്ന് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി അപേക്ഷയിലും പരാമർശിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനെട്ടിനാണ് കട്ടിളപ്പാളികൾ അഴിച്ച് സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. അന്ന് പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കെ ടി ശങ്കർദാസും എൻ വിജയകുമാറും ബോർഡ് അംഗങ്ങളുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.